ഉംറയ്ക്ക് വേണ്ടി ദമാമിൽ നിന്നും ഒരു ദിവസം നീണ്ട മക്കയിലേക്കുള്ളൊരു യാത്ര. ഒരു ദിവസം മൊത്തം ബസ്സിലിരുന്നാലാണ് നമ്മൾ പേർഷ്യൻ ഉൾക്കടലിൻ്റെ തീരത്ത് നിന്നും തുടങ്ങി ചെങ്കടലിൻ്റെ തീരത്തേക്ക് എത്തുക, അതായത് മക്കത്തേക്ക്. പിന്നെ നമ്മുടെ ചാനലിൽ ഒരു ഓൾറെഡി മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ കഴിഞ്ഞ വീഡിയോയിലെ വിജയിയും അതുപോലെ ഈ വീഡിയോൻ്റെ ചോദ്യവും ഉത്തരമൊക്കെ അവസാന ഭാഗത്ത് കാണാം. നമ്മളങ്ങനെ മക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ദമാമിലുണ്ടാവുമ്പോൾ കുറച്ച് ഇഫ്താർ പ്രോഗ്രാമിനൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു. അത്തരത്തിൽ റോയൽ ട്രാവൽസിൻ്റെ ഇഫ്താർ പ്രോഗ്രാമിൻ്റെ വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. കുറച്ച് സമയം ആളുകളോട് ഇങ്ങനെ സംവദിച്ചിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ പൂക്കോട്ട് ഉസ്താദ് ഉണ്ടായിരുന്നു, അതുപോലെ നമ്മളെ കൂടെ എന്നും ഉണ്ടാകുന്ന നമ്മുടെ അർക്കൽ ഉസ്താദ് ഉണ്ടായിരുന്നു. ഏതായാലും പത്ത് നോമ്പിന് ശേഷം മൊത്തം മക്കത്ത് നിൽക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നോക്കിയ സീക്കോയിലൂടെ ദമാമിലൂടെ ഇങ്ങനെ പോവാണ്. ഇത് സീക്കോൻ്റെ മാർക്കറ്റ് ഏരിയയാണ്. ഇവിടെയാണ് ഉംറ ഓഫീസുകളൊക്കെ സാധാരണ, അതായത് ഇവിടുന്ന് ബസ്സൊക്കെ മക്കത്തേക്ക് ഇവിടുന്നാണ് പോകുന്നത്. ഒരുപാട് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഇവിടെ സാധാരണ കാണാറുണ്ട്. അങ്ങനെ നമ്മുടെ ഉംറ ഓഫീസിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. സാധാരണ ഇവിടുന്ന് എന്നും ദമാമെന്ന് ഉംറ ബസ് ഉണ്ടാവാറുണ്ട് ഈവനിങ് മൂന്ന് മണിക്ക്. ഇത് നമ്മുടെ ഉസ്താദിൻ്റെ ഫ്രണ്ട് ഹബീബാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് അഥവാ പോകാനുണ്ടെങ്കിൽ വേണമെങ്കിൽ ഞാൻ ഹബീബിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇത് അവിടെയുള്ള അറബിക്ക് ഹബീബ് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് സൈക്കിളിൽ വന്ന കഥയൊക്കെ. ഏതായാലും നമ്മളങ്ങനെ അവിടുന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങി നമുക്ക് പോകാനുള്ള ബസ് ഇവിടെ റെഡിയായിരുന്നു. നമ്മളങ്ങനെ ബസ്സിൽ ലഗേജൊക്കെ അവിടെ വെച്ചു, എല്ലാം സെറ്റാക്കി അൽഹംദുലില്ലാ. അപ്പോൾ ഈ ബസ്സിലാണ് ഇനി നീണ്ട ഒരു ദിവസം നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇന്ന് മൂന്ന് മണി മുതൽ നാളെ ഉച്ച രാവിലെ വരെ. അങ്ങനെ ഉസ്താദിനോടും ഹബീബിനോടൊക്കെ യാത്ര പറഞ്ഞ് വണ്ടി കയറി. അപ്പോൾ നമ്മളിപ്പോൾ സീക്കോയുടെ തെരുവീതികളിലൂടെ അല്ലെങ്കിൽ ഹൃദയഭാഗങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ ബാക്കി ഭാഗം കാണുന്നതിന് മുമ്പ് ചെറിയൊരു കാര്യം.
അറിവിന്റെയും മാർഗദർശനത്തിന്റെയും സമ്പന്നമായ ഉറവിടമാണ് വിശുദ്ധ ഗ്രന്ഥമായ ഖുർആൻ. ഈ റമദാൻ മാസത്തിൽ വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള പ്രവാചകന്മാരുടെ കഥകൾ, ഇസ്ലാമിക ചരിത്രം, പാരമ്പര്യത്തിന്റെ സൗന്ദര്യം, ഇതെല്ലാം ആഴത്തിൽ അറിയാൻ പുസ്തകങ്ങൾ പലപ്പോഴും നമ്മെ സഹായിക്കാറുണ്ട്. പക്ഷേ പുസ്തകം വായിക്കാൻ സമയമില്ലാത്തതാണ് നമ്മുടെ പ്രശ്നമെങ്കിൽ ഇതൊന്നും വായിക്കാതെ തന്നെ നമുക്ക് പുസ്തകങ്ങൾ കേൾക്കാനുള്ള ഒരു അവസരമുണ്ട്. ഖുർആനിക കഥകൾ, പ്രവാചകന്റെ കഥാവലി, ഇബ്രാഹിം നബിയുടെ ചരിത്രം തുടങ്ങി നിരവധി പുസ്തകങ്ങൾ വായിക്കാതെ തന്നെ നമുക്ക് കേട്ടാസ്വദിക്കാം Kuku FM എന്ന ഓഡിയോ ബുക്സിന്റെ ആപ്ലിക്കേഷനിലൂടെ. ഇതുകൂടാതെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം, എം ടിയുടെ മഞ്ഞ് തുടങ്ങി malayalam ഓരോരുത്തരും വായിച്ചിരിക്കേണ്ട malayalam സാഹിത്യ കൃതികൾ നമുക്ക് ഇതിൽ നിന്ന് കേൾക്കാൻ സാധിക്കും. അതും ഇപ്പോൾ ഫ്രീ ട്രയലും ലഭ്യമാണ്. ഏഴ് ദിവസത്തെ ഫ്രീ ട്രയലിലൂടെ നമുക്കിത് കേട്ട് മനസ്സിലാക്കി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മതി. സോ ആപ്ലിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ നമ്മൾ മൂന്ന് മണിക്ക് കയറിയ ബസ് നോമ്പ് തുറക്കും മുമ്പ് നിർത്തുമെന്നാണ് വിചാരിച്ചത്. നിർഭാഗ്യവശാൽ നിർത്തിയിട്ടില്ല. അപ്പോൾ ഇനി എവിടെന്നെങ്കിലും എന്തെങ്കിലും കിട്ടുമോ എന്ന് വിചാരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരാൾ വന്ന് നമുക്ക് ഈത്തപ്പഴം തന്നത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമായിട്ടോ. അങ്ങനെ ഈത്തപ്പഴം കഴിച്ച് നമ്മൾ നോമ്പ് തുറന്നു. ഏതായാലും കുറച്ച് കഴിഞ്ഞതിന് ശേഷം വണ്ടി നിർത്തി. അപ്പം
അവിടെ നിസ്കരിക്കുന്ന നോക്കിയേ, Lorry driver. നമ്മളങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി എന്തെങ്കിലും ജസ്റ്റ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് നോമ്പ് തുറന്നൊന്നും കഴിച്ചിട്ടില്ല. രണ്ട് ഈത്തപ്പഴം കഴിച്ചിട്ടുള്ളൂ. ഭയങ്കര ആളല്ലേ ഇവിടെ, ഭയങ്കര ആള്, ആളോടാള്, തുറൂസ് പോലെ ഉണ്ടല്ലോ ഇവിടെ.
നല്ലൊരു മന്തി അങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മന്തി ഓർഡറാക്കി.
കഴിക്കാല്ലേ?
അങ്ങനെ മന്തി നമ്മളിതാ ഇത് ഇവിടെ ഇങ്ങനെ സൗദിയിൽ സാധാരണ ഇങ്ങനെ തന്നെ കേട്ടോ കഴിക്കല്. ടേബിളിൻ്റെ മേലെ പ്ലാസ്റ്റിക് വെച്ചിട്ട് അങ്ങനെ തന്നെ കഴിക്കും. ആദ്യം എനിക്കും അത്ഭുതമായിരുന്നു, പിന്നെ എനിക്ക് ശീലമായി.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മളിപ്പോ പള്ളിയിലേക്ക് പോവാണ് ഇപ്പൊ. മോനെ ബാത്റൂമിലൊക്കെ എന്ത് തിരക്ക് നോക്കിയാ അപ്പുറത്ത്. ഇപ്പുറത്ത് നോക്കിയാ കേറാൻ പോലും സ്ഥലമില്ല, ഫുള്ളാണ്. എവിടെ കൊടുക്കുന്നത്?
ഒരു രക്ഷയില്ലാത്ത ആൾക്കാരായിരുന്നു കേട്ടോ. ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അങ്ങനെ നമ്മൾ ഉളു എടുത്ത് പള്ളിയിൽ കയറി നിസ്കരിച്ച് പുറത്തിറങ്ങി. പക്ഷെ പുറത്ത് നോക്കുമ്പോൾ ബസ്സില്ല. പഠിച്ച റബ്ബേ, ഒറ്റ ഓട്ടം, എവിടെയും ബസ് കാണുന്നില്ല. മുമ്പിലൊരു ബസ് കാണുന്നുണ്ട്, അതും എല്ലാം തോന്നുന്നു. വേറെ എവിടെയോ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് വണ്ടി നിർത്തിയത്. അവസാനം നമ്മൾ ബസ് ഹോർണൊക്കെ അടിച്ചു. സൈദൊക്കെ അപ്പുറ സൈഡിൽ നിന്ന് നടന്നു വരികയാണ്. നോക്കി അവൻ അവിടെ ഉണ്ടെന്ന് വിചാരിച്ചു. ബാത്റൂമിൻ്റെ അടുത്ത് നോക്കുമ്പോൾ അവിടെ ഇല്ല. അങ്ങനെ തിരിച്ച് വന്ന് ഇവിടുന്നൊരു ഫലാഫിലൊക്കെ കഴിച്ച് പിന്നീട് വീണ്ടും ബസ്സിൽ കയറിയ നമ്മൾ അത്തായത്തിൻ്റെ ഊഴവും കാത്ത് ഇങ്ങനെ നമ്മളിരിക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് മണിയാവാനാവുമ്പോൾ ബസ് നിർത്തിയിട്ടോ.
അത്തായത്തിന് വേണ്ടിയിട്ട് ഇവര് നിർത്തിയാണ് സുഹൂറിന്. ഏതായാലും ഒരുപാട് ബസ്സുകളുണ്ട് ഇവിടെ നിർത്തിയിട്ട്. എല്ലാവരും ഉംറക്ക് വന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് സുഹൂർ കഴിക്കാം. നല്ല രണ്ട് വലിയ റോട്ടിയും അതുപോലെ ചിക്കൻ സാധനം എടുത്ത് ഏകദേശം ഇരുപത്തി ആറ് റുപ്യ. ഓക്കെ, ഇരുപത്തി ആറ് റുപ്യാണ്. എല്ലാ ബംഗാളികളുടെ കൂടെ ഒരു ബംഗാളിയും. നീ ശരിക്കും ഒരു ബംഗാളിയായിട്ട് മാറിടാ. അറബികളുണ്ട് ബംഗാളികളുണ്ട്.
അറബികളൊക്കെ ബംഗാളികളെ
ആപ് കഹാൻ സേ? बांग्लादेश. आप भी माशाअल्लाह सब बांग्लादेश. आप भी माशाअल्लाह. हम हिंदुस्तान. തമിഴ് नहीं है, മലയാളി, മലബാരി, കേരള.
എന്നെ കണ്ടിട്ടാണോ തോന്നി.
നമ്മളങ്ങനെ റാഹത്തായ അത്തായം കഴിച്ച് നാല് മുപ്പത്തി മൂന്നായപ്പോഴേക്കും സൗദി അറേബ്യയുടെ തലസ്ഥാന നഗരി റിയാദിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
സുബഹി നിസ്കരിക്കാൻ വണ്ടി നിർത്തി.
പള്ളി നിറങ്ങുമ്പോൾ ഒരുപാട് മലയാളികളെ കിട്ടി കേട്ടോ. ഇവരൊക്കെ ഖത്തറിന്ന് ഉംറക്ക് പോവാണ്. ഓക്കെ, ഇതേ വഴിയിൽ ഖത്തറിന്ന് വന്നതാണ് ഇവർ. ഒരുപാട് മലയാളികൾ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അവരോട് സംസാരിച്ചിരുന്ന അറിഞ്ഞില്ല. ഒട്ടനോടി ബസ് പോയാൽ ബസ് നമ്മൾ വെയിറ്റ് ചെയ്യില്ലല്ലോ. അങ്ങനെ ബസ്സിലിരുന്നു കുറച്ച് ഉറങ്ങി. മാഷാ ആറ് പതിനേഴായി. വെളിച്ചൊക്കെ വന്ന് തുടങ്ങി. പ്രഭാതം പൊട്ടി വിടർന്നിട്ടുണ്ട്. ഏതായാലും സൈദൊക്കെ നല്ല ഉറക്കലാണ് ഇപ്പോഴും. ഇനി നമ്മൾ നേരെ മീക്കാത്തിലേക്കാണ് പോകുന്നത്. തോയിഫ് കർണമനാസിൽ അൽഹംദുലില്ലാ മീക്കാത്തിലെത്തി. ഇനി ഇവിടുന്ന് വസ്ത്രമൊക്കെ മാറണം. അങ്ങനെ നമ്മൾ ഇഹ്റാം കെട്ടാനുള്ള രണ്ട് കഷ്ണം തുണി ബാഗിൽ നിന്ന് എടുത്തു. അപ്പോൾ അതിൽ സ്റ്റിച്ചുള്ളതൊന്നും ആവാൻ പാടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മീക്കാത്തിലാണ് ഇഹ്റാം കെട്ടുക. മക്കയിലേക്ക് വരുന്നതിന് മുമ്പ് അതിൻ്റെ അതിർത്തി എത്തുന്നതിന് മുമ്പ് നമ്മൾ ഇഹ്റാം കെട്ടിയിരിക്കണം. ഓക്കെ, നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കെട്ടുന്നു, അത് മുമ്പ് തന്നെ നമ്മൾ മീക്കാത്തിന് മുമ്പ് തന്നെ കെട്ടുന്നു, അത് നല്ല തന്നെയാണ്. അപ്പോൾ ഇവിടെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണ മീക്കാത്തിൽ കുളിച്ചിട്ടാണ് ഇവിടെ ഇഹ്റാം കെട്ടൽ, നീയത്തൊക്കെ വെക്കൽ.
പിന്നെ ഇഹ്റാമിൽ പ്രവേശിക്കലോടുകൂടി നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ നഖം മുറിക്കാനോ അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിക്കാനോ എണ്ണ ഉപയോഗിക്കാനോ സുഗന്ധം മുടിയെടുക്കാനോ തലമറക്കാനോ അണ്ടർ ഗാർമെൻറ്റ്സ് ഉപയോഗിക്കാനോ സ്ത്രീകളാണെങ്കിൽ മുഖം മറക്കാനോ ഒന്നും പാടില്ല കേട്ടോ. അഥവാ ചെയ്താൽ നമ്മൾ ഫിദിയ കൊടുക്കേണ്ടി വരും. ഏതായാലും അൽഹംദുലില്ലാ നമ്മൾ കർണമനാസിൽ പള്ളിയിലേക്ക് എത്തി. അപ്പോൾ ഇത് ഇവിടെ കർണമനാസിൽ തോയിഫിലാണ് നമ്മുടെ മീഖാത്ത്. അവിടെയാണ് നമ്മൾ പള്ളിയിൽ സുന്നത്ത് നിസ്കരിക്കുന്നത്. അപ്പോൾ ഇഹ്റാമിന് വേണ്ടിയിട്ടുള്ള സുന്നത്ത് നിസ്കാരമാണ് നമ്മൾ നിസ്കരിക്കുന്നത്. ഒന്നാമത്തെ റക്കാത്തിൽ കുല്യായുൽ കാഫിറൂണും രണ്ടാമത്തെ റക്കാത്തിൽ കുൽഹുല്ലാഹു അഹദാണ് ഓതൽ പ്രത്യേകം സുന്നത്തായിട്ടുള്ളത്.
ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വന്നത്.
ഇഹ്റാമിൻ്റെ രണ്ട് റക്കാത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി നിർവഹിക്കുന്നു എന്ന് നിയത്ത് കരുതിയാൽ മതി. അതേപോലെ നമ്മൾ മീഖാത്ത് നിന്ന് വരുമ്പോൾ തന്നെ നമ്മൾ ഉംറയുടെ നിയത്തും കൂടി കരുതണം കേട്ടോ. നവൈത്തുൽ ഉംറത്ത വാഹറം തുബിഹ ലില്ലാഹി തആല. ഏതായാലും അൽഹംദുലില്ലാ നമ്മളങ്ങനെ ഹറമിനോട് അടുത്തു കേട്ടോ. അപ്പോൾ ഹറമിൻ്റെ ബൗണ്ടറി കയറുമ്പോൾ നമുക്കൊരു ദുആ സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഇന്ന ഹാദൽ ഹറമ ഹറമുക്കാൻ തുടങ്ങിയിട്ടുള്ള ആ ഒരു ദുആ അതൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ നെറ്റിന്ന്. അപ്പോൾ അത് നിങ്ങൾ ചെല്ലാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ മൊബൈൽ നോക്കുമ്പോൾ വേറെ ന്യൂസ് കണ്ടു കേട്ടോ.
നമ്മൾ വന്ന വഴിയിലൊരു ആക്സിഡന്റ് ആയതായിരുന്നു. ഇപ്പോൾ സൈഡ് വാട്സപ്പ് നോക്കി കൊണ്ടാണ്. അതൊക്കെ ഖത്തറിൻ്റെ അറേബ്യ ഖത്തറിൽ നിന്ന് സൗദിയിലേക്ക് വരുന്ന ആളുകളായിരുന്നു.
സൗദി അറേബ്യക്ക് ഉംറന് പോയ മംഗലാപുരത്തെ നാലാൾക്കാർ.
എത്ര നാലാളുകളല്ലേ പഠിച്ചോനെ, നമ്മുടെ നാട്ടുകാരാണ്, മംഗലാപുരത്തെ ആൾക്കാരാണ്. ഊഫ്, അല്ലാ അള്ളാഹുവിനെ കാക്കണത്ര. നമ്മൾ വന്ന വഴി തന്നെയാണ്. നമ്മളിപ്പോൾ തോയിഫിലൂടെ തന്നെയാണ് ഇഹ്റാം കെട്ടിയിട്ട് പോകുന്നത്. നമ്മൾ വരുന്ന വഴിയിലും ഖത്തറത്തെ ആൾക്കാരെയും കിട്ടിയിരുന്നു അല്ലേ.
അള്ളാഹു ആ മരിച്ചു പോയവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അള്ളാഹു താല അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കുടുംബക്കാർക്ക് ക്ഷമയും സമാധാനവും പ്രദാനം ചെയ്യട്ടെ.
لبيك اللهم لبيك لبيك لا شريك لك لبيك.
അൽഹംദുലില്ലാ. ഏതായാലും നമ്മളങ്ങനെ അവസാനം മക്കത്തേക്ക് എത്തിയിട്ടോ.
ഓക്കെ, ജസാക്കല്ലാഹു ഖൈർ. അല്ലാഹു ഹാഫിസ്. Bye bye.
അങ്ങനെ നമ്മൾ ബസ് നിർത്തി അവിടെ നിന്ന് നമ്മൾ ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് പോകാൻ ടാക്സി പിടിച്ചു കേട്ടോ. അങ്ങനെ ഒരു ബംഗാളി ടാക്സിയിൽ നമ്മൾ നേരെ റൂമിലേക്ക് പോവാണ്.
അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ ഹറമിലേക്ക് എത്തി.
اللهم إن هذا الحرم حرمك.
അൽഹംദുലില്ലാ, അല്ലാഹുമ്മ ഇന്ന ഹാദൽ ഹറമ ഹറമുക. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മളങ്ങനെ ഹറമിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ക്ലോക്ക് ടവർ കാണുന്നുണ്ട്, അവിടെ കുബുരിയും ക്ലോക്ക് ടവറൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഹറമിലേക്ക് പരിശുദ്ധ റമദാനിൽ ഇവിടെ എത്തുന്നത് ഭാഗ്യമാണ്. കാരണം ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ് ഈ ഒരു സമയത്ത് ഇവിടെ ഉംറ ചെയ്താൽ റമദാനിലെ ഉംറക്ക് കിട്ടുന്നത്. അത് നബിയുടെ കൂടെ ഹജ്ജ് ചെയ്താൽ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പത്ത് നാൽപ്പത് കിലോമീറ്റർ മുമ്പ് തന്നെ നമുക്ക് ക്ലോക്ക് ടവർ നേരെ കാണാൻ പറ്റും, നാല് സൈഡിലും. മാഷാ അല്ലാഹ്. നമ്മുടെ ലൊക്കേഷൻ എത്തി.
Arrive at your destination.
തലക്ക് മുട്ടി. അല്ലാ, എന്ത് സൈഡ് നീ എടുത്തണിച്ചില്ലേ? ബസ്സിന് പത്തോട്ട് തലക്ക് മുട്ടി.
അങ്ങനെ നമ്മുടെ മക്കത്തെ റൂമിൻ്റെ ഓണറായിട്ടുള്ള ഉസ്മാൻ വന്നു. അങ്ങനെ അപ്പോൾ ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ വിചാരിച്ച് നടക്കേണ്ടി വരുമെന്ന്. അപ്പോൾ ഇവിടുന്ന് ഹറമിലേക്ക് ഫ്രീ ബസ് സർവീസ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഇവിടെ ഫ്രീ ആണ്,
അല്ല, ഈ റമദാൻക്ക് എല്ലാ ബസ്സിലും കയറിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ഫ്രീ ആണ്
എല്ലാ ഹോട്ടലിന്റെ ബസ്സിലും എല്ലാവർക്കും കയറാം.
അല്ലേ? നമ്മുടെ റൂമിലേക്ക് എത്തി മാഷാ അല്ലാ. അപ്പോൾ വളരെ വിശാലമായ റൂമാണ്.
അപ്പോൾ ഇവിടെ നിങ്ങൾ മക്കത്തേക്ക് എപ്പോൾ വരികയാണെങ്കിലും റൂം വേണമെങ്കിൽ ഒരു ആയിരത്തി അറുന്നൂറ് ഡിസ്റ്റൻസിലാണ് ഈ റൂം. ഇനി വേറെ ഹജ്ജിൻ്റെ സമയത്താണെങ്കിലും റമദാൻ അല്ലാത്ത സമയത്തും എപ്പോഴും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് അല്ലേ?
അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് നമ്മുടെ റൂമിൻ്റെ അടുത്തുള്ള പള്ളിയിലേക്കാണ് വന്നത് കേട്ടോ. ഹറമിൽ പോയില്ല. നമ്മൾ ഉച്ചയ്ക്ക് റൂമിലെത്തിയെങ്കിലും കുറച്ച് റെസ്റ്റ് എടുത്ത് വൈകുന്നേരമാണ് ഇറങ്ങിയത്.
ലിളുയൂഫിൽ ബൈത്തുൽ ഹറാം, ബൈത്തുൽ ഹറാം ഹറമിലെ അതിഥികൾക്ക് വേണ്ടിയിട്ടുള്ള കിറ്റ് എന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, ഒരു ഇതുണ്ട് പുറത്തൊക്കെ ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ട്, പിന്നെ ഒരു ഇതുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, ഈത്തപ്പഴമുണ്ട്, വെള്ളമുണ്ട് കേട്ടോ. ഒരു കിറ്റിൽ ഇഹ്റാം കിട്ടിയത് ഇപ്പോൾ ഹറമിലേക്ക് രാത്രി ഇറങ്ങിയാണ്. ഓക്കെ, നമ്മൾ കുറച്ച് വിശ്രമിച്ച് രാത്രി ആകുമ്പോൾ നോമ്പൊക്കെ തുറന്ന റാഹത്തായിട്ട് പോകാനോ. അങ്ങനെ നമ്മളിപ്പോൾ പോയത്. ഒരാൾ പോലില്ല, ഫുള്ള് ഫ്രീ ആയിട്ടുള്ള ബസ് നമുക്ക് വേണ്ടിയിട്ട് ഹറമിന്റെ അവര് നോക്കിയ രണ്ട് കിലോമീറ്റർ ഉണ്ട് നമ്മുടെ റൂം, ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ നമ്മൾ മാത്രമേ ഉള്ളൂ. ഒരു പൈസ കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് ഗവൺമെന്റ് റമദാനിൽ മാത്രം കേട്ടോ. മുമ്പ് ഫുള്ള് ഫ്രീ ആയിരുന്നു, ഇപ്പൊ റമദാനിൽ മാത്രം ഗവൺമെന്റ് ഫ്രീ ആക്കിയതാണ്. ടാക്സിൽ പോകേണ്ട ഒരു ആവശ്യമില്ല. ടാക്സിൽ പോകണമെങ്കിൽ പൈസ കൊടുക്കണം. നോക്കി അവിടെ ഒരു ടാക്സിൽ ബാർഗൈൻ ചെയ്യുന്നതിന്റെ ഒരു ആവശ്യമില്ല. നോർമൽ ഒരു വണ്ടിയെ അവർ പിടിച്ച് കിടത്തുന്നില്ല കേട്ടോ. ഓൺലി ബസ്. കാരണം കേട്ടോ അവര് സൈഡാക്കിയ കാരണം ഒരിക്കലും പോകാനുള്ള ഓപ്ഷൻ ഇല്ല. മോനെ ഹറമിന്റെ ഉള്ളിലേക്ക് ബസ് മാത്രം. ഏതാ ലെവല്, ഭയങ്കര തിരക്കിട്ട് ഇവിടെ, പിടുത്തം വിട്ട തിരക്ക്. വരുന്ന വഴിയിൽ നോക്കിയാൽ ഇതേം എല്ലാവർക്കും ഇങ്ങനെ ഹിദ്മത്ത് എടുക്കാണ്. ജസാക്കല്ലാഹു ഖൈർ ഹബീബി, മാഷാ അല്ലാ. ഇങ്ങനെയൊക്കെയാണ് കുറെ ആളുകള് ഫ്രീക്ക് നമുക്ക് ചായയൊക്കെ തരും. എൻ്റെ അല്ല, എത്ര ആളുകൾ നോക്കിയേ, മാഷാ അല്ലാ. എടാ ഇരുന്നിട്ട് കുടിക്കടാ, നീ ഉംറക്കല്ലേ വന്നിനെ? അസ്തഗ്ഫിറുല്ലാ. എന്താ ആള് നോക്കിയേ, ആളുകളുടെ ഒരു കുത്തൊഴുക്ക് നോക്കി, എത്ര ആളുകൾ. യോ റബ്ബേ, അവിടെ നോക്കി നിങ്ങള് ഉറുമ്പിനെ പോലുള്ളത് മനുഷ്യന്മാരാണ്. നോക്കി യോ റബ്ബേ, എത്ര ആൾക്കാരാണ്. യോ റബ്ബേ, എന്റെ അല്ലാ, മാഷാ അല്ലാ, ഭയങ്കര ആൾക്കാരാണ്. നോക്കിയേ എത്ര ആൾക്കാരാണ് നോക്കിയേ. ഓ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ. ഓ അവിടെയൊക്കെ നോക്കിയേ, ഓ റബ്ബേ, ഓ അവിടെയും ഒരുപാട് ആളുകൾ. ആ സൈഡ് മൊത്തം ആളുകളാണ്, ഇവിടെ മൊത്തം ആളുകൾ. ഇതാ ഇത് അജിയാദ് അന്തകശ്വാത ഹോട്ടലിലൂടെ ആ സൈഡ് പോകുന്ന ആളുകൾ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഇല്ല, അങ്ങനെ നമ്മൾ ഓ അവിടുന്ന് വന്നിട്ട് നോക്കി അജിയാദിലൂടെ ഇങ്ങനെ വന്ന് ഇപ്പോ ഹറമിന്റെ ഉള്ളോട്ടേക്ക് കയറാനായി അൽഹംദുലില്ലാ. അങ്ങനെ ഹറമിന്റെ വലിയ gate King Malik Fahd gate ആണ് മാഷാ അല്ലാ. ഇതെന്തറിയോ സൈദ്, റൈറ്റ് സൈഡിൽ എന്തറിയോ, ഹറമിന്റെ ഇമാമിങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. ഇതൊന്നും ആരും പറയില്ല. അതല്ല, ഇത് കൈ ചൂണ്ടി കാണിക്കണ്ട, അവിടെ പോലീസെല്ലാം കണ്ട നമ്മളെ റൈറ്റ് സൈഡിലുള്ളത് ഇത് തന്നെ, ഇത് തന്നെ ഈ ഷീറ്റിലുള്ളത് ഇത് ഹറമിന്റെ സുദേശിൽ ഇവിടെയാണ് താമസിക്കുന്നത്. ഈ ആ റൂമിൽ നിന്ന് നേരെ ഹറമിലേക്ക് കയറുന്നത് ഇമാം.
ഇതിപ്പോൾ വെറും സഫ മറുവൻ്റെ ഭാഗത്തുള്ള ആളുകൾ കേട്ടോ നിങ്ങൾ കാണുന്നത്. അതിലും കുറച്ച് ആളുകൾ, കാരണം ഇരുപത് ലക്ഷത്തിലധികം ആളുകളാണ് ഈ റമദാനിലുള്ളത്. കഴിഞ്ഞ ഹജ്ജിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ മുപ്പത് ലക്ഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഓരോ ദിവസം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇവിടെയാണ് രാജാവ് താമസിക്കുന്ന സ്ഥലം. ജബൽ അബി ഖുബൈസിനോട് ഒട്ടിയിട്ടാണ് ഈ രാജാക്കന്മാരുടെ കൊട്ടാരം ഉള്ളത്. ആ കൊട്ടാരത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ബാബുസലാം വരുന്നത്. അപ്പോൾ നമ്മൾ എസ്കലേറ്ററിലൂടെ ഇറങ്ങിയിട്ടാണ് കയറുക. അപ്പോൾ ബാബുസലാമിലേക്ക് കയറുമ്പോൾ പ്രത്യേകം ഈ സ്ക്രീനിൽ കാണുന്ന ദുആ ചെയ്യലും സുന്നത്തുണ്ട് കേട്ടോ. സഫ പർവ്വതമാണ് എൻ്റെ ഇടത് ഭാഗത്തിപ്പോൾ നമുക്ക് കാണുന്നുള്ളത്. ഇതിലൂടെ മത്താഫിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് കാണും കേട്ടോ. കഅബ ആദ്യം കാണുന്ന സമയത്ത് ഈ സ്ക്രീനിലുള്ള ദുആ ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, ആ ഒരു കഅബ നമ്മൾ കാണുന്ന ഒരു സമയമുണ്ടല്ലോ, അത് എത്ര വട്ടം കണ്ടാലും കണ്ണെടുക്കാനേ തോന്നാത്ത വല്ലാത്തൊരു അനുഭൂതിയാണ്. തവാഫിന് ഈ സ്ക്രീനിൽ കാണുന്ന നിയത്ത് നമ്മൾ വെക്കണം കേട്ടോ. നവൈത്തു തവാഫൽ ഉംറത്തി സബഅത്ത് അഷ്വാത്തിൻ ലില്ലാഹി തആലാന്ന്. പിന്നെ നമ്മളെടുത്തുള്ള ആ തുണിയെ നമ്മൾ വലത് കൈ പുറത്ത് കാണും പോലെ ഉള്ളിലൂടെ കയറ്റിയിടണം കേട്ടോ. ഇടതുഭാഗത്ത് കഅബയായിരിക്കണം തവാഫ് ഉടനീളം. പിന്നെ നമ്മൾ തവാഫ് തുടങ്ങേണ്ട സ്റ്റാർട്ടിംഗ് പോയിന്റ് ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്തു നിന്നാണ് കേട്ടോ. ഓരോ ചുറ്റും ഏഴ് ചുറ്റും അങ്ങനെ തന്നെ ഹജറുൽ അസ്വദിൻ്റെ ഭാഗത്തു നിന്നാണ്. തവാഫ് തുടങ്ങുമ്പോൾ ഹജറുൽ അസ്വദിൻ്റെ നേരെ നമ്മൾ കൈ ഉയർത്തി ബിസ്മില്ലാഹി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമ്മളെ കൈ ചുംബിക്കണം കേട്ടോ. അതും പ്രത്യേകം സുന്നത്തുണ്ട്. പിന്നെ മുമ്പിൽ മഞ്ഞ നിറത്തിൽ കാണുന്നുള്ളത് ഓട്ടോമൺ ഉസ്മാനിയ കാലഘട്ടത്തിൽ അവരുണ്ടാക്കിയ പള്ളിയുടെ തിരുശേഷിപ്പുകളാണ് കേട്ടോ. അവശിഷ്ടങ്ങളാണ് മഞ്ഞ കളറിൽ കാണുന്നത്, തുർക്കികൾ ഉണ്ടാക്കിയ പള്ളിയുടെയാണ്. പിന്നെ ഇത് ഹിജ്ർ ഇസ്മായിലിൻ്റെ ഭാഗമാണ്. ഹിജ്ർ ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് കഅബയുടെ ഉള്ളിൽപ്പെട്ട സ്ഥലമായിരുന്നു. അതേപോലെ ഇതിൻ്റെ താഴെ ഹിജ്ർ ഇസ്മായിലാണ് ഇസ്മായിൽ നബിയുടെയും ഉമ്മ ഹാജറ ബീവിയുടെയും ഹജറുൽ അസ്വദ് മുമ്പുണ്ടായിരുന്ന റുക്കുൻ യമാനിയുടെ ഭാഗത്തും കഅബയുടെ വാതിലുള്ള മുൽത്തസിൻ്റെ ഭാഗത്തും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രത്യേക ഇജാബത്തുണ്ട്. പിന്നെ ഇത് മക്കാം ഇബ്രാഹിമാണ്. ഇബ്രാഹിം നബിയുടെ കാൽപാദത്തിൻ്റെ അടയാളമുള്ള സ്ഥലമാണ്. മക്കാം എന്ന് പറഞ്ഞാൽ മക്ബറയല്ല കേട്ടോ. മക്ബറയുള്ളത് ഞാൻ പോയിരുന്നു പാലസ്തീനിലാണ്. അപ്പോൾ മക്കാം എന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പോൾ ഞാനും പാലസ്തീനിൽ യൂനിസ് നബിയുടെ മക്കാം കണ്ടിരുന്നു. അതായത് അവിടെ നിന്ന സ്ഥലമാണ്, അല്ലാതെ മക്ബറ അല്ല. മക്ബറ എവിടെയാണത്? ഇറാഖിലാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഏഴ് ചുറ്റും തവാഫ് കഴിഞ്ഞാൽ നമുക്ക് മക്കാം ഇബ്രാഹിമിൻ്റെ പിന്നിൽ സുന്നത്ത് നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്.
അങ്ങനെ.
അപ്പോൾ ഇവിടെ നോക്കിയേ വൃത്തിയാക്കുന്ന ആളുകൾ മാഷാ അല്ലാഹ് ഹറമിൽ ഇവിടെ ഇത്രയും ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ ഉംറ ചെയ്യുന്നതിനിടയിലും നോക്കിയേ ഈ വൃത്തിയാക്കുന്ന ഈ പരിപാടികളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുകയാണ്. സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് സൈയിലേക്ക് പോകുന്നതിന് മുമ്പ് അവിടെ സംസം വെള്ളമുണ്ട്, അത് കുടിക്കലും പ്രത്യേകം സുന്നത്തുണ്ട് കേട്ടോ. ഓക്കെ, അത് ഇരുന്ന് കുടിക്കുക, അതേപോലെ മൂന്നിറക്കായിട്ട് കുടിക്കുക, പിന്നെയും സുന്നത്താണ്. അപ്പോൾ ഏതായാലും സംസമിനെ പറ്റി നബി തങ്ങൾ പറഞ്ഞത് വയറ് നിറയുന്നത് വരെ നിങ്ങൾ കുടിക്കണമെന്നാണ്. അപ്പോൾ നിങ്ങൾ പരമാവധി സംസം വെള്ളം കുടിക്കാൻ ശ്രമിക്കണം കേട്ടോ. അത് പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. പിന്നെ അവിടെ നമ്മൾ ടു മസ്ആ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയാൽ നമുക്ക് സൈ ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്താം. സൈയിലായാലും തവാഫിലായാലും പ്രത്യേക നിർബന്ധമായിട്ടുള്ള ദുആകളൊന്നും ഇല്ല കേട്ടോ, ഒക്കെ സുന്നത്ത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കത് ഉംറ ഗൈഡ് ബുക്ക് നോക്കിയിട്ട് അവിടെ ഉംറയിൽ വരുന്ന സമയത്ത് ചെല്ലാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനതൊന്നും പ്രത്യേകം പറയേണ്ടതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈവൻ സൈയിൽ ഉളു പോലും നിർബന്ധമല്ല കേട്ടോ തവാഫിൽ. അപ്പോൾ സൈ തുടങ്ങുന്നതിന് മുമ്പ് നവൈത്തു സൈ അൽ ഉംറത്തി സബഅത്ത് അഷ്വാത്തിൻ ലില്ലാഹി തആല എന്ന് നിയത്ത് കരുതുക. സൈ തുടങ്ങുന്നത് സഫയിൽ നിന്നാണ്, അവസാനിക്കുന്നത് മർവയിലാണ്. ഒരു വട്ടം സഫയിൽ നിന്ന് മർവയിലേക്ക് പോകുമ്പോൾ ഒന്ന്, തിരിച്ചു വരുമ്പോൾ രണ്ട്, അങ്ങനെയാണ്. ഇനി നിങ്ങൾക്ക് നടക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഇവിടെ വീൽ ചെയർ സൗകര്യമുണ്ട്. അതുപോലെ ഇലക്ട്രിക്കൽ സ്കൂട്ടർ, ഇലക്ട്രിക്കൽ ബൈക്ക്, അതിൻ്റെ പുറമെ ഇലക്ട്രിക്കൽ കാറ് വരെ ഉണ്ട്. ഇപ്പോൾ റൂഫിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ അത് സൈക്ക് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് തവാഫിനൊക്കെ ഉണ്ടെന്നാണ്. റൂഫിലൂടെ മുകളിലൂടെ മത്താഫിൻ്റെ മെയിൻ. അപ്പോൾ ഏതായാലും നമ്മുടെ സൈ കഴിഞ്ഞ് നമ്മളിപ്പോൾ മർവയിലൂടെ പുറത്തേക്ക് ഇറങ്ങി. ഇനി മുടി കളഞ്ഞാൽ മാത്രം മതി തഹല്ലുലാവാൻ. അപ്പോൾ ഇവിടെ മുടിയെടുത്ത് കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒരു മൂന്ന് മുടി നമ്മൾ എടുക്കലാണ്.
നിർബന്ധമായിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മളതും കഴിഞ്ഞു. ഏതായാലും നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, ഉംറ എന്ന് പറഞ്ഞാൽ നമുക്ക് നാല് ഫർളായിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നുള്ളത്. ഒന്ന് ഇഹ്റാം, രണ്ട് തവാഫ്, മൂന്ന് സഅയി, നാല് തഹ ഇത് മുടികളയൽ. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഫർളായിട്ടുള്ള കാര്യങ്ങൾ, ബാക്കി സുന്നത്താണ്. അപ്പോൾ ജസ്റ്റ് ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഒരാളുടെ ഉംറ സഹിയാവും. ഇത് ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ പലരും ഈ മസാലയൊക്കെ ഒരുപാട് കേട്ടിട്ട് അല്ലാ ഇത്രയും ടഫാണെന്നൊക്കെ വിചാരിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് ദീൻ ഇന്ന ദീൻ യുസ്ര, ദീൻ വളരെ ഫ്ലെക്സിബിളാണ്. അപ്പോൾ നമ്മൾ റിജിഡാക്കേണ്ട ആവശ്യം. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് കൂടുതൽ ദുആകളൊക്കെ ചെല്ലണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല നല്ല ദുആകൾ ഉംറ ഗൈഡ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ ഇൻഷാ അല്ലാ. പിന്നെ ഈ വീഡിയോ ഞാൻ എടുക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ, പക്ഷേ സാമ്പത്തിക ശേഷി ഇല്ലാഞ്ഞിട്ട് വരാൻ പറ്റാത്തവർക്ക് ഇവിടെ വന്ന ഒരു ഫീൽ കിട്ടാൻ ഈ കാഴ്ചകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ ഇവിടെയുള്ള ഇൽമുകൾ, അറിവുകൾ പഠിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. അപ്പോൾ നമ്മൾ മത്സരത്തിലേക്ക് കടക്കുകയാണ്. നൂഹ് നബിയുടെ കപ്പലുണ്ടാക്കിയ കൂക്കുമരത്തിൻ്റെ തസ്ബീഹ് മാല കിട്ടാൻ ഭാഗ്യശാലിയായ വ്യക്തി ആരാണെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് രണ്ടായിരത്തിനടുത്തോളം കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ യൂട്യൂബ് റാൻഡം കമൻറ്റ് പിക്കർ എന്ന വളരെ സത്യസന്ധമായ ജെന്യുവിനായ ഒരു നറുക്കെടുപ്പിലൂടെയാണ് നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം അബൂബക്കർ തങ്ങൾ വഫാത്തായത് എത്രാം വയസ്സിലായിരുന്നു എന്നാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ ശരിയുത്തരം എഴുതിയിട്ടുണ്ട്. അറുപത്തി മൂന്ന് എന്നുള്ളതായിരുന്നു ശരിയുത്തരം. ഒരുപാട് ആളുകൾ ശരിയുത്തരം കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നറുക്കെടുപ്പിൽ ആർക്ക് കിട്ടും നോക്കാം. എല്ലാവരും അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ സെല്ലാസ് വേൾഡ് അതാ വിജയായിരിക്കുന്നു. അപ്പോൾ ഈ വിജയി ചെയ്യേണ്ടത് ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത കമൻറ്റിന് റിപ്ലൈ ആയിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം. ഫോൺ നമ്പറോ ഇമെയിലോ ഇൻസ്റ്റയോ ഏതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇനി വരുന്ന വീഡിയോസിലും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ മൊത്തം വിജയികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഏഴ് പേർക്കാണ് സമ്മാനം. അപ്പോൾ പുതിയ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അലി റളിയല്ലാഹു അൻഹു വഫാത്തായത് പരിശുദ്ധ റമളാനിലാണ്. എത്ര നോമ്പിനാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആ നോമ്പിൻ്റെ നമ്പർ മാത്രം അത് നിങ്ങൾ എഴുതിയാൽ മതി, വേറൊന്നും എഴുതരുത്. അറിയാത്തവർക്ക് ഒരു ക്ലൂ വേണമെങ്കിൽ തരാം. ഈ വീഡിയോക്ക് തൊട്ട് മുമ്പുള്ള മൂന്നാമത്തെ വീഡിയോ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും അലി റളിയല്ലാഹു അൻഹു വധിച്ചതിന് പിന്നിലെ ഒരു പെണ്ണിൻ്റെ പക എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ. അത് കയറി കണ്ടാൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. സോ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഭാഗ്യശാലി ആരാണെന്നറിയാം. ഒരിക്കലും വിലമതിക്കാനാവാത്ത സമ്മാനമാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. അതുപോലെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തിനെങ്കിലും കിട്ടിയാൽ അതും വളരെ സന്തോഷമില്ലേ. സോ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.